ഹലോ ഫ്രണ്ട്സ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യ, അതായത് ഗവൺമെൻറ് തലത്തിലൊരു പോളിസി ചേഞ്ചസ് വരുന്നു. പോളിസി ചേഞ്ച് വരുന്നതല്ല, കഴിഞ്ഞ കഴിഞ്ഞ ബജറ്റ് മുതൽ ഈ ഒരു ചർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഒരു പേസ് കുറച്ചുകൂടി ഏഹ്, കൂടുന്ന രീതിയിൽ ഇപ്പോൾ തീരുമാനം വന്നിരിക്കുന്നു. ഈ അടുത്താണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ മോദി ആ, അദ്ദേഹം ന്യൂക്ലിയർ എനർജി മിഷൻ്റെ അനൗൺസ്മെൻ്റ് ഒക്കെ നടത്തിയത്. അതായത് രണ്ടായിരത്തി മുപ്പതോടു കൂടി വളരെ വലിയ രീതിയിൽ, മുപ്പതിന് ശേഷം വലിയ രീതിയിൽ ന്യൂക്ലിയർ എനർജി രംഗത്ത് ഇന്ത്യ മുന്നേറേണ്ടതിൻ്റെ ആവശ്യങ്ങൾ പറയുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് Energy Commission nuclear energy mission പ്ര- പ്രഖ്യാപിക്കുന്നു. സ്മോൾ മൊഡ്യൂലാർ റിയാക്ടേഴ്സ്, അതായത് തദ്ദേശീയമായിട്ട് ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്ത ചെറിയ ചെറിയ റിയാക്ടറുകൾ, ഇതുവഴി ന്യൂക്ലിയർ എനർജി മിഷന് ശക്തി പകരാനാണ് ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് സ്മോൾ മൊഡ്യൂലാർ റിയാക്ടേഴ്സ് സ്ഥാപിക്കുന്നതിനും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനുമുള്ള കൂടുതൽ കാര്യങ്ങളിലേക്ക് ഗവൺമെൻറ് കടക്കുകയാണ് എന്നുള്ളൊരു വാ- കാര്യമാണ്. ഇപ്പോൾ തന്നെ യു എസിലും ചൈനയിലും ജപ്പാനിലൊക്കെ തന്നെ ഇത് വലിയ രീതിയിൽ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. ആ ഒരു തലത്തിലേക്ക് ഇന്ത്യ കൂടി വരികയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിലേക്ക്, അതായത് അറുപത് ശതമാനത്തിലധികം കപ്പാസിറ്റി കൂട്ടുക രണ്ടായിരത്തി മുപ്പതിന് ശേഷം എന്നുള്ളതാണ് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് എൻറ്റയർ ആ ഒരു വാല്യൂ ചെയിനിൽ, അതായത് nuclear reactors, small modular reactors ഉണ്ടാക്കുന്ന എൻറ്റയർ വാല്യൂ ചെയിനിന് അതിൽ ഉൾപ്പെടുന്ന പല പ്രധാനപ്പെട്ട കമ്പനികൾക്കും വലിയ രീതിയിലുള്ള മാറ്റം വരും വർഷങ്ങളിൽ, ഇതൊരിക്കലും നോ നാളെയോ അല്ലെങ്കിൽ ആറു മാസത്തേക്കുള്ളതല്ല, വലിയൊരു ചേഞ്ച് ആ ഒരു എൻറ്റയർ വാല്യൂ ചെയിനിൽ വരും എന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലാദ്യമായിട്ടുള്ളത് ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് പറയുന്ന കമ്പനിയാണ്. അതായത് ഈ സ്മോൾ മൊഡ്യൂലാർ റിയാക്ടേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ബെനിഫിറ്റ് ലഭിക്കാവുന്ന ഒരു കമ്പനി എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. ഈ കമ്പനിയുടെ റൈറ്റ് ഇഷ്യൂ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ അടുത്ത് ഒരു ന്യൂസ് വരുന്നിട്ടുണ്ട്, അതായത് ഇന്നലെ വന്നിട്ടുണ്ട്. ഇവരാണ് ഈ റിയാക്ടേഴ്സിന് വേണ്ടുന്ന ബിഗ് കൂളിംഗ് ടവേഴ്സുകളും അതുപോലെ തന്നെ റിയാക്ടേഴ്സ്, ടർബൈനുകൾ ഇവരൊക്കെ തന്നെ ഉണ്ടാക്കുന്നത്. അതിന് പുറമെ എച്ച് സി സിയുടെ അടുത്ത കോൺകോളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം അറുപത് ശതമാനത്തോളം അവരുടെ ഈ ഒരു റിയാക്ടേഴ്സുമായിട്ടുള്ള ബന്ധപ്പെട്ട ഓർഡറുകളിൽ അറുപത് ശതമാനത്തിൻ്റെ തുകയും അവരുടെ കൈകാര്യങ്ങളിലാണ്, അല്ലെങ്കിൽ അവരാണ് അതിൻ്റെ കാര്യങ്ങൾ അറുപത് ശതമാനവും ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഒരു കമ്പനി ഈ റിയാക്ടേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ബെനിഫിറ്റ് ബെനിഫിഷ്യറി എന്ന് പറയുന്നത് എച്ച് സി സി ആണ്. രണ്ടാമത് എൽ എൻ ടി ആണ്. Of course L N T our nuclear എക്യുപ്മെൻസുകൾ ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ വലിയ രീതിയിലുള്ള ഓർഡറുകൾ, വലിയ ടൈപ്പുകളൊക്കെ തന്നെയായിട്ട് ഈ ഒരു കാര്യങ്ങളിലുണ്ട്. അത് എൽ എൻ ടി ആണ്. ഇത് പണ്ട് മറ്റു രണ്ട് മറ്റൊരു മറ്റൊരു കമ്പനി. പിന്നെ ഒന്ന് ബി എച്ച് എൽ ആണ്. ബി എച്ച് എൽ ആണ് ഇവർ പുതിയ സ്റ്റീം ടർബൈനുകളും മറ്റൊക്കെ ഉണ്ടാക്കുന്നത്. ഈ റിയാക്ടേഴ്സിന് വേണ്ടുന്നത് ബി എച്ച് എൽ ആണ്. മറ്റൊന്ന് കെ എസ് ബി പമ്പുകളാണ്. ഇവരാണ് റിയാക്ടേഴ്സിന് വേണ്ടുന്ന കൂളിംഗ് പമ്പ് സെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. മറ്റൊന്ന് എം ടി ആർ ടെക്കാണ്. എം ടി ആർ ടെക്കാണ് മൂന്ന് മുതൽ ആറ് മാസം വരെയുള്ള പ- പല കാര്യങ്ങളും ഉണ്ടാക്കുന്നത്. അതിന് ആയിരം കോടി രൂപയുടെ പ്രൊജക്റ്റൊക്കെ അവർക്ക് വന്നിട്ടുണ്ട്. വാൽചന്ദ് നഗർ എന്ന് പറയുന്ന മറ്റൊരു കമ്പനി, ഈ കമ്പനിയും ഏഹ്, ഈ പറയുന്ന ഈ ന്യൂക്ലിയർ മിഷനുമായിട്ട് ബന്ധപ്പെട്ട്.